സർഗത്തിന്റെ പ്രാധാന്യം അതും പിതരോത്തമ സംവാദം മൈത്രേയും തമ്മിലെ സംവാദം അതിങ്കൽ ചെന്ന മഹാപുരുഷ സംചിതമായിരിക്കും പുരാണം ബ്രഹ്മാണ്ട സംഭൂതിയും വൈരാജപുരുഷന്റെ സംഭവം കാലഗതി സ്ഥൂല സൂക്ഷ്മങ്ങൾ പത്മത്തിൽ സമുത്ഭവം പിന്നെ പാലനപരൻ ഹിരണ്യാക്ഷനെ വധിച്ചതും തിര്യക്കിൻ സർഗം അതും അവണ്ണം പശുപതി തന്നെ അർദ്ധനാരീശ്വരന്റെ ചരിതം.
ഓം നമോ ഭഗവതേ വാസുദേവായ.
മനുവാം സ്വായംഭുവൻ തൽപത്നി ശതരൂപ ഇവർ തൻ ചരിത്രമോ കദമ വൃത്താന്തവും കവികൾ ഭഗവാന്റെ അവതാരമാ മഹാമതിയാം കപിലന്റെ ചരിതം ദേവഹുതിദാനവുമായി കപില സംവാദവും നവബ്രഹ്മ സമുൽപത്തിയും ദക്ഷയജ്ഞത്തിന്റെ വിനാശവും ധ്രുവന്റെ പൃഥുവിന്റെ ചരിതം ബർഗിസിന്റെ സംവാദം പ്രിയവ്രത ചരിതക്രമങ്ങളും ഇവർ നൽകുന്ന സംവാദങ്ങളും നാഭിവ്രതം ഋഷഭചരിതവും ഭരതചരിതവും ദ്വീപവർഷങ്ങൾ സമുദ്രങ്ങളും നദികളും ജ്യോതിചക്രങ്ങൾ സംസ്ഥാനങ്ങളും പാതാളവും നാരദവിതാരവും പ്രാചേതസന്റെ ദക്ഷപുത്രന്മാരുടെ അവർ പുത്രികൾ സന്തതിയും ദേവ മനുഷ്യ തിര്യക്കാദികൾ ഭേദം തുഷ്ടാവാദികളുടെ ജന്മം വൃത്രന്റെ നിധനവും ദിവിതൻ പുത്രന്മാരും ദൈത്യർതൻ വൃത്താന്തവും അസുരാധിപൻ പ്രഹ്ലാദൻ തന്റെ ചരിതവും. ഓം നമോ ഭഗവതേ വാസുദേവ.
ദൈത്യേന്ദ്രൻ മഹാബലിചരിതം മന്വന്തരം മന്ദരാചരിതവും വരുണേന്ദ്രന്റെ മോക്ഷം മന്വന്തരത്തിങ്കൽ അവതാരങ്ങൾ കൂർമ്മ മത്സ്യ വാമന നരസിംഹാദ്യ അവതാരങ്ങൾ വിഷ്ണു തന്നെ എന്നത് പൽകടൽ മഥനവും ദൈത്യദേവന്മാരെ യുദ്ധം, രാജവംശാനുവൃത്തം, ഇക്ഷ്വാകുതന്റെ ജന്മം, തദ്വംശവിസ്താരം, ഇളതനുപാഖ്യാനം, തരൂപാഖ്യാനം, സൂര്യവംശാനുവൃത്തം, സോമനാദികൾ തന്റെ കഥ, ശല്യാദി കാകുത്സന്റെ മാന്ധാത സഗരന്റെ ബുദ്ധിമാൻ ഖട്വാംഗന്റെ സൗഭരിമുനിയുടെ തത്ര ശ്രീരാമവൃത്തം നിമിത്തം ദേഹത്യാഗം, ജനകന്മാരുടെ സംഭവം, പിന്നെ ശേഷം പരശുരാമ ജന്മം, ക്ഷത്രിയ വിനാശനം, സോമവംശത്തിന്റെ ജന്മം, ഐലന്റെ ചരിതം, നകുശൻ തന്റെ വൃത്തം, ദംഷ്യന്ത ഭരതന്റെ ശന്തനുവിന്റെ അവൻ തന്നുടെ പുത്രവൃത്തം, മന്നവന് യയാതിതൻ ചരിതം, യദുവിന്റെ സന്തതിജാതങ്ങൾ തൻ ചരിതം, ഇവയെല്ലാം അവിടെ ജഗദീശനായിരിക്കുന്ന വിഷ്ണു ഭഗവാൻ കൃഷ്ണനായി വസുദേവന്റെ വംശം ജനിച്ച് ഗോകുലത്തിൽ വളർന്ന കഥകളും. ഓം നമോ ഭഗവതേ വാസുദേവായ.
പൂതനാമോക്ഷം പയപ്പാനം ശകടനെ ഖനിച്ച വൃത്താന്തവും പിന്നെയും തൃണാവർത്തൻ എന്നവൻ തന്റെ വധവും ശിശുവിൽ വൃത്താന്തവും ബകന്റെ വധം അഘാസുരന്റെ വത്സന്റെയും അവൻ തന്റെ ഭ്രാതാക്കൾ വധങ്ങൾ പ്രലംബവനം ഗോപന്മാരുടെ ചരിത്രവും അഗ്നിബാനവും കാളിയൻ തന്റെ മതകരം നന്ദമോചനവും ഗോപകന്യമാർ മതകന്യ ദ്വിജപത്നിമാർ വനവും വന്ന വൃത്താന്തം അവരോട് അജൻ അച്യുതൻ പ്രസാദിച്ചൊരു ചരിത്രവും ദേവേന്ദ്രയാഗ വിഘ്നം ഗോവർദ്ധന ഉദ്ധാരണം ഗോപികമാരോ രാസക്രീഡയും പിന്നെ ശങ്കരൂരന്റെ വധം അരിഷ്ടവധം പിന്നെ വമ്പന കംസൻ തന്റെ മന്ത്രവും കേശിവധം നാരദസ്തുതി വ്യോമവധവും അക്രൂരന്റെ സാരചിന്തനം മധുരാപുരി വക്കുവിൽ രാമകൃഷ്ണാദികളോടുള്ള സംഭാഷണം.
ഓം നമോ ഭഗവതേ വാസുദേവായ.
നമോ ഭഗവതി വാസുദേവ.
സാമോദം അക്രൂരന്റെ സ്തുതിയും യാത്രകളും മധുരാപ്രവേശനം രജതപതാകയും മധുരാധർമ്മം കംസന്റെ സ്വപ്നവൃത്തം വാരണവീരപദം മല്ല നിഗ്രഹങ്ങളും ക്രൂരനാം കംസവധം താതമാതാക്കൾ മോക്ഷം ഗുരുവന്മാരുടെ യാത്ര രാമകൃഷ്ണന്മാർ തന്റെ കേവല വിദ്യാഭ്യാസം ഗുരുദക്ഷിണ പിന്നെ ഗോകുലേ ഉദ്ധവന്റെ യാത്രയും സംവാദം ഗോകുല ജനസന്താപങ്ങൾ ശാന്തിയും പിന്നെ സൈരന്ധ്രയ്ക്ക് അനുഗ്രഹം അക്രൂര അനുഗ്രഹം സാരനാമക്രൂരൻ താൻ ഹസ്തിനമുഖവാറും വീരനാം ജരാസുരൻ താനുമായി യുദ്ധങ്ങളും പരാതെ ദ്വാരകെ നിർമ്മിച്ച വൃത്താന്തവും യവനവധം മുചുകുന്ദൻ തന്നെ അനുഗ്രഹം യുവതി മണിയാം രുക്മിണിയെ വേട്ടമാറും ഘോരനാം ജരാസന്ധാദികളെ ജയിച്ചതും പൗരുഷരത്നം പ്രദ്യുമ്നൽപത്തി ശമ്പരന്റെ വധവും സ്യമന്തക പ്രാപ്തിയും ജാമ്പവത്യാമതുന വിവാഹവും വാമയ വിവാഹവും സഹതന്നാഭിവധം മിഥിലാരാജ്യത്തന്നിൽ മതിമാൻ ബലഭദ്രൻ വസിച്ച ചരിതം. ഓം നമോ ഭഗവതേ വാസുദേവായ.
അക്രൂരൻ കൃതവർമ്മ തന്നെ ദേശയാത്ര ശക്രനന്ദനാകും അർജുന സാരഥ്യവും കാളിന്ദി മിത്രവിന്ദാദികളെ വിവാഹം ശീലർദ്ദ നരകന്മാരെ വധിച്ചതും പാരിജാതഹരണം പതിനാറായിരം അവനാരികളുടെ പാണിഗ്രഹണം ചെയ്തവർ രുക്മിണീ പരീക്ഷയും പ്രത്യുജ്ഞ വിവാഹവും വിസ്മയം അനിരുദ്ധ വൈവാഹി രുക്മീവധം ബാണയുദ്ധം മൃഗമോക്ഷവും ബലഭദ്രൻ താനെ പോയി വൃന്ദാവനം പ്രാപിച്ച വൃത്താന്തവും യമുനാകർഷണവും മാധവൻ പൗണ്ഡ്രകനെ സമരേ കാശി നൃപൻ തന്നോട് വധിച്ചതും.
വീരനാം സുദക്ഷിണൻ തന്നെ അഭിചാരം പരാഗ വാരാണസി ചക്രത്താൽ ദഹിച്ചതു. രാമൻ വിവിധനെ വധിച്ച വൃത്താന്തവും സാമ്പന്റെ വിവാഹത്തിന് ഹസ്തചലനവും നാരദൻ ഭഗവാന്റെ മായയെ ദർശിച്ചതും നരവീരന്മാർ ദൂതവാക്യവും ശ്രീ നാരദൻ വന്നതും മന്ത്രങ്ങളും രാജസൂയാതിക്രമം എന്നതിനായി ജരാസന്ധനെ കൊല്ലിച്ചതും രാജസൂയവും അഗ്രപൂജയും ശിശുപാലരാജ നിഗ്രഹം അവഭൃതമംഗല സ്നാനം ദുര്യോധന ഭ്രാന്തി സാന്ദ്രനേ വധിച്ചതും. ഓം നമോ ഭഗവതേ വാസുദേവായ.
ശൂരനാം ദന്തവക്രവധം വിദൂരതവധം വസനയാൽ വല്ലുലവധമതും മധുര ഭീമദുര്യോധൻ മരണത്തിന്റെ വികലത്തെ ചെയ്യുവാൻ ആരംഭിച്ചു. അത് സാധ്യമല്ലെന്ന് എത്രയും വേഗം രാമൻ ദ്വാരക പുക്കവാൻ കുചലാനുഗ്രഹ സൂര്യോപരാഗത്തിങ്കൽ വിശദസ്ഥിത പഞ്ചതീർത്ഥത്തിൻ ചരിതവും പിന്നെ ദ്വാരക തന്നിൽ ചെന്നതും വസുദേവർ തന്നോട് കൃഷ്ണസ്തുതി തടപ്രധാന മാധവൻ ഭാര്യമാരുമായുള്ള കളികളും മധുവാണികൾ തന്റെ പ്രണയവാക്യങ്ങളും യാദവകുലത്തിന്റെ വിസ്താരം മഹത്വം ഏവമെല്ലാമേ സംക്ഷേപിച്ചു ദശമത്തിൽ ചൊല്ലുകൾ. ഏകാദശ സ്കന്ധത്താൽ മോക്ഷവും ചൊല്ലിയതതിൽ വൈരാഗ്യഹേതുവായി യാദവകുലത്തിന്റെ നാശഹേതുക്കൾ പിന്നെ യാദരവോട് വസുദേവനാരദവാക്യം അതിങ്കൽ നവചോദ്യം നവയോഗികൾ വൃത്തമതിനുത്തരം നവയോഗികൾ ചൊന്നവർ. പിന്നെ ബ്രഹ്മാവാദിദേവകൾ സ്തുതിച്ചതും നന്ദനന്ദനൻ കൃഷ്ണൻ അവരോടുരച്ചതും പിന്നീട് ഭഗവാൻ ഉദ്ധവ്രതാനുമായി വന്നെന്ന് ചോദ്യോത്തരം അപരമുദ്ധവൻ ഭഗവത് പദം ഭഗവത് ആജ്ഞയാലേ ഭഗവത് ഭക്തിയാ ബദര്യാശ്രമം ബുക്കുവിന് സ്വസ്ഥനായി തപം ചെയ്തു മുക്തിയെ ലഭിച്ചതു. ഓം നമോ ഭഗവതേ വാസുദേവായ.
സ്വസ്ഥമല്ലാതെ വന്ന മാധവൻ ദുർലക്ഷണേ രാമനും യദുക്കളും ദുർനിമിത്തങ്ങൾ പോക്കാൻ കാമതൻ കൃഷ്ണൻ താനുമായിട്ടു പ്രഭാസമാം തീർത്ഥത്തെ പ്രാപിച്ചതും ബ്രാഹ്മണ ശാപത്തിനാൽ തീർത്ഥഭൂതലെ തമ്മിൽ കലഹം പ്രാപിച്ചതും യാദവന്മാരാം അവർ മരിച്ചു പോയ ശേഷം രാമനും ദേഹത്യാഗം ചെയ്തത് ജഗൽപതി മാധവൻ സമാധിസ്ഥനായിരുന്നതും പിന്നെ വേദവാദികൾ വന്നു പാട്ടിയ വൃത്താന്തവും ദാരുകനോട് ദ്വാരാപുരിയിൽ വൃത്താന്തങ്ങൾ നേരെ പോയി അറിയിപ്പാൻ അയച്ച വൃത്താന്തവും കേവലം സ്വയപ്രകാശത്തിങ്കൽ ചേർന്നതും ദേവാദിജനം തൽ തൽ സ്ഥാനമോദേന പുക്കവർ ദ്വാരകാവാസിജനം വേഗേന പുറപ്പെട്ടു പോരതിൽ മരിച്ചവർ തമ്മിയൊക്കെ വേഗം നാരികൾ ഭർത്താക്കളെ സ്മരിച്ചു വന്നി തന്നിൽ പാരാതെ ചാടിക്കൂടി സ്വർഗത്തെ പുക്കവാറും ദ്വാരകാസമുദ്രത്തിൽ മഗ്നമായി കണ്ട് പാരാതെ വൽക്കുമുണ്ടം വജ്രൻ ഒരുമിച്ചു ശേഷിച്ച ജനത്തോടും മധുരയ്ക്ക് അധിപനായി വാഴിച്ചു വജ്രൻ തന്നെ. ഹസ്തിനങ്ങൾക്ക് പിന്നെ ധർമ്മജനോട് കഥയെ പേരുമറിയിച്ച് നിർമ്മലന്മാരാമവർ ശ്രീ പരീക്ഷിത്തിന് രാജ്യം സമർപ്പിച്ച് പത്നി പാഞ്ചാലിയുമായി ത്യാജ്യവും ചെയ്ത് സർവരും ഉദ്ധരിച്ചു പോയി സ്വർഗത്തെ പ്രാപിച്ചിതങ്ങ് എന്നെല്ലാമേ ഭാർഗവ കുലമുനി പൊങ്കവാധരിച്ചാലും ദ്വാദശം സ്കന്ധം കൊണ്ടിട്ട് ആശ്രയം ചൊല്ലിയിടുന്നു. വേദാന്ത സിദ്ധമല്ല മുക്തി വരുത്തുവാനെന്നതും മോക്ഷധർമ്മ വ്യാപാരം ചെയ്തു പോന്ന മന്നവന്മാർ തമ്മുടെ മഹത്വം സാധിപ്പാനായി ചൊല്ലിയേ കലിയുഗ രാജാക്കന്മാരെയെല്ലാം വല്ലായ്മയതും കലിധർമ്മവും ചൊല്ലി. പിന്നെ യുഗത്തിൽ കണക്കുകൾ പ്രളയക്രമങ്ങളും ഭഗവത് ശുകമുനി നന്നായി ഉപദേശ സർവരുൾ ചെയ്തു. നന്ദിച്ചു പോയി നൃപൻ തക്ഷക ഗീത കൊണ്ട് മുക്തനായി വന്നിതൻ. പിന്നെ വേദക്രമവിദ്യകൾ ശിഷ്യക്രമം ഉത്തമ പുരാണം നീ തന്നുടെ ക്രമങ്ങളും മാർക്കണ്ഡേയന്റെ വൃത്തം തന്മഹിമാനം ഭഗവാനുടെ സ്ഥൂലവൃത്തം ആദിത്യന്മാർ തൻ യോഗം ഏവം എല്ലാമേ ഇപ്പോൾ വേദിപ്പാൻ സംക്ഷേപമാം ചരിതം ചൊല്ലിയിടിനേ. ഓം നമോ ഭഗവതേ വാസുദേവായ.
വന്ദിച്ചീരുന്നേ പ്രതിപാദ്യ ദേവതകൾ എന്ന് ഉര ചെയ്തു സോദൻ. പിന്നെയും പുരാണങ്ങൾ ഗ്രന്ഥസംഖ്യകൾ ചൊൽവാൻ സംഖ്യയിൽ നിന്നാകിൽ അന്തത്തോ തീർന്ന ബുദ്ധി തെളിവാൻ മഹാമുനി ബ്രഹ്മമാം പുരാണത്തിൽ പതിനായിരമായി ഗ്രന്ഥസംഖ്യയിൽ ചേർത്തുരുളിനെ അറിഞ്ഞാൽ പാകത്തിൽ അമ്പത്തയ്യായിരം ശ്രീ വൈഷ്ണവം കൽപ്പിതം ഇരുപത്തിമൂന്ന് അതിസഹസ്രം ഇരുപത്തിനാലായിരം അത്രേ ശൈവം. പിന്നെ പഴിചോട് എൺപത്തോരായിരം നൂറും സ്കാന്ദ ഗ്രന്ഥമുണ്ട് പതിനെണ്ണായിരം. ഭാഗവതം സ്കന്ധം പന്ത്രണ്ട് ചൊല്ലിനാൻ വേദവ്യാസൻ ഇരുപത്തി അയ്യായിരമാകുന്നു നാരദീയം. ധരിക്ക മാർക്കണ്ഡേയ മുപ്പതിനായിരം. വാരാഹമത് ഇരുപത്തിനാലായിരമാ കരുതു വാമനൻ പതിനായിരം. പിന്നെ പതിനേഴായിരം അങ്കോളമെന്നറിയേ പതിനാലായിരമാകുന്നത് മാസഗ്രന്ഥം കാരുടം പത്തൊൻപതിനായിരം. പിന്നെ കേൾക്കുന്നീ ബ്രഹ്മാണ്ടം പന്തിരായിരമല്ലോ ലംഘവും പതിനൊന്നു സഹസ്രമറിയേണോ. പതിനഞ്ചു സഹസ്രം ചതുശതോ ഭവിഷ്യം പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ ശ്രവിക്ക. ബ്രഹ്മവൈവർത്തം പതിനെണ്ണായിരം ഇത്തരം നാലു ലക്ഷമാകുന്നതെല്ലാം കൂടി ഉത്തമ പുരാണങ്ങൾ പതിനെട്ടിലെ ഗ്രന്ഥം പങ്കജോദ്ഭവൻ തനിക്കൈക്കൊണ്ട് നാരായണ സങ്കടം തീർന്ന് മോക്ഷം വരുവാൻ ഭാഗവതം ഉപദേശിച്ചതെന്നറിഞ്ഞുകൊള്ളുകയും ഏവമെല്ലാമേ ചൊന്നേ ദ്വാദശി മുനിമാരി. ഓം നമോ ഭഗവതേ വാസുദേവായ.
അധ്യായം പ്രഥമത്തിൽ പത്തൊൻപതാകുന്നു പത്തല്ലോ ദ്വിതീയത്തിൽ മുപ്പത്തിമൂന്ന് ത്രേ ചതുർത്ഥത്തെങ്കിൽ ഒരു മുപ്പത് ഒന്നുമാകുമതി വിസ്താര ഇരുപത്താറ് പഞ്ചമത്തിൽ പത്ത് ഒൻപതുമായി എഴുതുന്ന ഷഷ്ഠത്തിങ്കിൽ സപ്തമം തന്നെ പതിനഞ്ചാകും അധ്യായവും ഇരുപത്തിനാലാകും അഷ്ടമസ്കന്ധം തന്നെ ഇരുപത്തിനാലല്ലോ നവമസ്കന്ധം തന്നെ ദശം തൊണ്ണൂറ് താമെന്ന മന്ത്രപക്ഷം വിശദമേകാദശം മുപ്പത് ഒന്ന് ദ്വാദശം പതിമൂന്ന് അറിയണമേ. ഓം നമോ ഭഗവതേ വാസുദേവായ.
വേദിക്ക് മുന്നൂറ്റി മുപ്പത്തി അഞ്ച് എല്ലാം കൂടി അധ്യായമുണ്ടെന്നതും പറയുന്നൊരു പക്ഷം. അധ്യായം മുതുതിന്മേൽ നാൽപ്പത്തി ഒന്ന് എന്നും ചിലർ. അധ്യായക്രമം കൊണ്ടിട്ട് എന്തിനാ വിസ്തരിപ്പോ ചിതമായി വന്നിടണം ഭക്തി മുക്തേ എന്ന് നിശ്ചയിച്ചിരിക്കുന്ന ഭാഗവതാർത്ഥമതിൽ നിശ്ചയിക്കണം അതിൽ ഭരതേ സാരം ഏവമെല്ലാം ഈ ചൊല്ലും ശ്രീ മഹാഭാഗവതം കേവലം മുക്തി സിദ്ധിച്ചിടുവാൻ എന്നീ അർത്ഥം മോക്ഷത്തിന് ഏറ്റം പ്രധാനമതാം ഭാഗവതം, മോക്ഷത്തിനു ഏറ്റവും പ്രധാനമതാം ഭാഗവതം സഷാ ദ്വാദശത്തിൽ താൻ ചൊല്ലപ്പെട്ടു. ഏവമെല്ലാമേ പ്രഥമാദി ദ്വാദശാന്തങ്ങൾ സേവിപ്പാൻ പത്തുവിധ ലക്ഷണത്തോട് ചൊല്ലേ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഒന്ന് രണ്ടില്ലാത്ത ആത്മ മായയാൽ ഒന്ന് രണ്ടായി തോന്നിച്ചു, രണ്ടായി കണ്ടത് ഒന്നെന്നും തോന്നിച്ചു. ഏകം തോന്നിയിടുന്നത് രണ്ടായി ഭ്രമിച്ചു. പൂർവസ്മൃതി തന്നെ ആയതുകൊണ്ടിട്ടൊന്ന് രണ്ടെല്ലാം ഭ്രമോ. ബ്രഹ്മചിന്തനം മായാചിന്തനം രണ്ടും മായ. ബ്രഹ്മ ലക്ഷണശൂന്യം അചിന്യം നിർവികാരം എന്നിരിക്കയാൽ ദ്വൈത അദ്വൈത ചിന്തനമെന്തേ എന്നിരിക്കുന്ന നില ബന്ധമോക്ഷങ്ങളറ്റതെന്നതോ സംസാരാദി സംസാരാദി ഭ്രമങ്ങൾ അറ്റപദം.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഇതിനെ സാധിപ്പാനായി സകല കഥകളും ഇതിന് ഭാഗവതം ഭക്തിയും മുഖ്യം മുനി. ഈ കഥ കേൾക്കുന്നു കേൾപ്പിക്കും ജനത്തിന് മുക്തിയും വരും മറ്റു വേണ്ടതൊക്കെയും സിദ്ധം. ആകയാൽ ഭാഗവതം ചിന്തിച്ച് മനസ്സിൽ ഏകദേശമായി തന്നെ തോന്നിയിടും ജനങ്ങൾ വന്നിലോ ഫലം ഇന്നവണ്ണമെന്നതും വേറെ ഇന്നു ഞാൻ പറയുന്നതിന്നിലോ മുനിവാരേ.
ഓം നമോ ഭഗവതേ വാസുദേവായ. മന്നിടത്തിങ്കൽ ജന്മം ചെയ്തതിൻ ഫലമെല്ലാം വന്നു സംഭവിക്കും എന്നുള്ളതേ പറയേണ്ടൂ. ആകയാൽ ഭക്തന്മാരായുള്ളവർ ശീലിക്കുന്ന ലോകനായകൻ കഥാസല്ലാപാൽ വസിക്കരുതാ. യവമെല്ലാമേ ചൊല്ലി മാമുനിമാർക്കു സൂതൻ കേവലം ഗുരുവാദം വാഴ്ത്തി വന്ദിച്ചുകൊണ്ട് മാമുനിമാരുമായി മോദമോടിരുന്നിതു മാമുനിമാരാൽ അനുഗ്രഹീതനായ സൂതൻ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഈ ചൊന്ന കഥകളിലുള്ള കുറ്റങ്ങളെല്ലാം സച്ചിദാത്മാക്കൾ തെളിഞ്ഞിരിക്കും സജ്ജനങ്ങൾ ഒക്കെയും ക്ഷമിക്കുകയും ചെയ്ത് എനിക്ക് അനുഗ്രഹം ഭക്തി വ്യക്തികളിൽ നിന്നാകണം ചെയ്തിടണം. കരുണാത്മാക്കളായ ഭക്തജനത്തിനും കരുണാത്മകനായ ഗുരുവരനായി കരുണാവാരിരാശിയാകിയ ഭഗവാൻ ധരണീസുരന്മാർക്കും സർവർക്കും വണങ്ങുന്നേ. സർവത്ര പരിപൂർണമാകിയ പരബ്രഹ്മം സർവദാ ഭഗവതി തെളിഞ്ഞു വണങ്ങുവാൻ സർവാത്മാവായി സർവസാക്ഷിയും താനായി നിൽക്കും നിർവാണപദത്തിനായി കുന്നിതാ വണങ്ങുന്നേ. ഭഗവാൻ തന്റെ പുത്രനാകിയ ബ്രഹ്മാവിന് ഭാഗവതത്തെ ഉപദേശിച്ച ഹേതുക്കളും ദേവതാസ്ത്രീകളുമൊക്കെ മുമ്പേ തന്നെ കേവലം ചൊല്ലി പിന്നെ ചൊല്ലിനെ ശേഷമല്ല മേലെ മുള്ളകൾ ചിന്തിച്ചാൽ വർണ്ണിമാൻ കാലവൈഭവം മായ എന്നോർക്കുവാൻ സുഖം ഏവമെല്ലാമേ ചൊല്ലി വണങ്ങി ഗിരിമകൾ കൈവല്യാനന്ദത്തോട് വസിച്ചതപ്രകാരമേ.